ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: ബുദ്ധിയോടെ നയിക്കുക, സത്യത്തോടെ സംസാരിക്കുക, നന്ദിയോടെ പ്രവർത്തിക്കുക. The emperor എന്ന കാർഡ് ഘടനയും ഉറച്ച അധികാരത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ ടാരറ്റ് ഡെക്കിലെ എംപറർ ഒരു കാടിൻ്റെ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ സിംഹാസനം പ്രകൃതിയിൽ നിന്നുടലെടുത്തതുമാണ്. നിങ്ങളുടെ ജീവിതത്തിനെ അമിതമായ നിയന്ത്രണത്തിലൂടെയല്ലാതെ സ്ഥിരതയും സംരക്ഷണവും വ്യക്തമായ അതിരുകളും, അതായത് ബൗണ്ടറീസും നിലനിർത്തിക്കൊണ്ട് വേണം നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകാൻ. ഈ ഒരു സ്പ്രെഡിലുടനീളം നിങ്ങളോട് പറയുന്നത് ലോജിക്കായി ചിന്തിക്കാനും സത്യസന്ധതയോടെ മുന്നോട്ട് പോകാനുമാണ്. ലോജിക്കായി ചിന്തിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവേചന ശക്തി ഉണർത്തുക എന്നാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നെല്ലേതാണ് പതിരേതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും വിജയമുണ്ടാകും, അത് മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ അതിനു മുമ്പ് ഉത്തരവാദിത്തവും സത്യവും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിക്കേണ്ടി വരുമെന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ ഒരു പരീക്ഷണ കാലമുണ്ട്. നിങ്ങളുടെ കഴിവ് സ്വയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഒരു സമയം. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ഫൗണ്ടേഷൻ നിർമ്മിക്കുക, നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തുക, അതുവഴി വിജയം കരസ്ഥമാക്കുക. ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പരീക്ഷണ കാലം ഭംഗിയായി തരണം ചെയ്യാനായാൽ നിങ്ങൾക്ക് ഒരുപാട് വിജയങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും. ഇത് അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തിയിലൂടെ നിങ്ങൾ വിജയത്തിലേക്ക് നടന്ന് നീങ്ങുക മാത്രമല്ല ചെയ്യുന്നത്, മറ്റാരേക്കാളും അതിന് യോഗ്യരാവുക കൂടിയാണ് ചെയ്യുന്നത്. Thank you dears.